ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ ടൈം ടേബിൾ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ടൈം മാനേജ്മെൻറ്റിൻ്റെ കാര്യം കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. നമുക്കൊരു ഫ്രൂട്ട്ഫുൾ ടൈം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് പറയാം, രാവിലെ നമ്മുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ 4 മണി തൊട്ട് 5:30 വരെയുള്ള ഒരു ടൈമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് 5 മണി തൊട്ട് 6 മണി വരെ ഇരിക്കുന്നവരാണെങ്കിലും ശരി, 4 മണി തൊട്ട് 5:30 വരെ ഇരിക്കുന്നവരാണെങ്കിലും ശരി, മാക്സിമം ഒരു 2.5 അവർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണി 2 മണിക്കൂർ കൊണ്ട് മാക്സിമം ജോലിയൊക്കെ തീർക്കാൻ നോക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കുട്ടികളൊക്കെ വിടുന്നവരാണെങ്കിൽ അങ്ങനെ കഴിഞ്ഞിട്ട് ഒരു 8 മണി തൊട്ട് ഒരു 9:30 വരെ ഇരിക്കാം. അത് ഒത്തിരിയും ടൈമൊന്നും നമുക്കത് ആ സമയം കിട്ടത്തില്ല. 8 മണി തൊട്ട് 9:30 എന്ന് പറയുന്നത് ഒരു 1.5 മണിക്കൂറേ ഉള്ളൂ. അത് നമുക്ക് ന്യൂസ് പേപ്പർ റീഡിങ്ങിനോ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് കേൾക്കുന്നതിനോ നമുക്ക് അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ കിച്ചൺ ടൈം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ റിവിഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഒരിക്കലും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കരുത് കേട്ടോ. കിച്ചൺ ടൈം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ റിവിഷൻ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് മാത്രം കേൾക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒന്നിന്ന് അല്ലെങ്കിൽ 2x കേൾക്കുക അല്ലെങ്കിൽ റിവൈൻഡ് ചെയ്യുക, അങ്ങനെ പല പല കാര്യങ്ങൾക്കായിട്ട് പോകേണ്ടി വരും. അതിനേക്കാളും നല്ലത് നമ്മൾ ബെറ്റർ ആയിട്ടുള്ളത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവിഷന് മാത്രം കിച്ചൺ ടൈം ഉപയോഗിക്കുക കേട്ടോ. എത്രമാത്രം പഠിച്ചു എന്നുള്ളതല്ല നമ്മൾ റിവിഷൻ ചെയ്യുന്നതിലെ കാര്യം. അപ്പോൾ നമ്മൾ റിവിഷന് മാത്രം ആ ടൈം ഉപയോഗിക്കുക. 8 മണി തൊട്ട് 9:30 വരെ നമുക്ക് ആ ഒരു കറണ്ട് അഫയേഴ്സ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കുട്ടികൾക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്ന വേറെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഫുഡ് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും 11 മണി തൊട്ട് റീസ്റ്റാർട്ട് ചെയ്യാം പഠനം. 11 മണി തൊട്ട് ഒരു 12:30 വരെ പഠിക്കാമല്ലോ അല്ലേ, മാക്സിമം ഒരു 12:30 വരെ ഇരിക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, അപ്പം കുട്ടികൾ അതിൻ്റെ ഇടയ്ക്ക് കരയുക അങ്ങനെ പല പല പ്രശ്നങ്ങൾസ് വരും കേട്ടോ. നമുക്ക് കുറേ ഡിസ്ട്രാക്ഷൻസ് വരും. നമ്മളെ ഡെസ്റ്റിനേഷൻ ഏറ്റവും വലുതാണെന്ന് നമ്മൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴും അതൊരു അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ സെൽഫ് മോട്ടിവേറ്റായിട്ട് ഇരിക്കണം എന്ന് പറയുന്നത് അതിനാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു 12:30 വരെ പഠനം, 11 തൊട്ട് 12:30 വരെ കഴിഞ്ഞിട്ട് ഒരു 2 മണി തൊട്ട് മാക്സിമം ഒരു 3:30 3 മണി വരെ ഇരിക്കാമല്ലോ. അപ്പോഴത്തേക്ക് വൈകുന്നേരം കുട്ടികൾ വരുന്ന ടൈമാണെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കുക. അവർ നമുക്ക് എപ്പോഴും അവരുടെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആണെന്ന് അവർക്ക് തോന്നണം കേട്ടോ. നമ്മൾ ഒരിക്കലും അവരെ വിട്ട് കളയരുത്. നമുക്ക് എപ്പോഴും ഒരു പാമ്പറിങ് അവർക്ക് കൊടുക്കുകയും വേണം. എന്നാൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ സെൽഫ് ലവ് ആയിട്ട് നമ്മൾ കാര്യങ്ങളാണ്, നമ്മുടെ കാര്യങ്ങളെല്ലാം മാക്സിമം ചെയ്യുകയും വേണം കേട്ടോ. അപ്പം നമുക്കറിയാം നമ്മുടെ വീട്ടമ്മമാരാണ് ഏറ്റവും കൂടുതൽ ഒരു ഫാമിലി മാനേജ് ചെയ്ത് പോകുന്നത്. അപ്പം നമ്മുടെ കാര്യം കൂടെ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞൊരു 3:30 കഴി ഇരുന്നിട്ട് പിന്നെ നമുക്കൊരു 6:30-ക്ക് ഇരുന്നാൽ മതി കേട്ടോ. 6:30 അല്ലെങ്കിൽ മാക്സിമം ഒരു 7:30 7 മണി പ്രയറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന ടൈമാണെങ്കിൽ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് മാക്സിമം ഒരു 7 മണി തൊട്ട് 9 മണി വരെ ഇരിക്കാമല്ലോ. അത് കഴിഞ്ഞ് 9 മണി വരെ ഇരുന്നിട്ട് പിന്നെ നമുക്ക് ഫുഡ് കഴിക്കുന്ന നിങ്ങളുടെ ടൈം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും വീണ്ടും ഒരു 10 മണി അല്ലെങ്കിൽ ഒരു 10:45 10:30 ആ ഒരു ടൈം വേണ്ടി നമുക്ക് വീണ്ടും ഇരിക്കാം. ഒരു എത്ര മാക്സിമം ഒരു 11 മണി വരെ ഇരിക്കാവൂ കേട്ടോ. അതുവരെ റിവിഷൻ ചെയ്യണം കേട്ടോ. അതുവരെ റിവിഷൻ ചെയ്യണം. കാര്യം 10:45 ഒരു 10:30 അല്ലെങ്കിൽ 10:30 മുതൽ 11 മണി വരെ മാക്സിമം റിവിഷൻ മാത്രം കൊടുക്കുക. നമ്മൾ പഠിച്ചു രാവിലെ എന്തൊക്കെ പഠിച്ചു, നമ്മളിപ്പോൾ 1 അവറേ നമുക്ക് കിട്ടിയുള്ളൂ, അത് മതി. കാരണം നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മൾ ടു do list എഴുതി പ്രിപ്പയർ ചെയ്ത് എല്ലാം വെച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ കൊടുക്കണം. നമ്മൾ എഫേർട്ട് ഇടാതെ നമ്മളതിൽ വിക്ടിം പ്ലെയർ കാർഡ് എടുക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ. കാര്യം നമുക്കൊന്നിനും ടൈമില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഒന്നും നടക്കുന്നില്ല എന്ന് മറ്റുള്ളവർ നമുക്ക് കുറ്റം പറയാനേ പറ്റത്തുള്ളൂ. നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പം മാക്സിമം നിങ്ങൾ ആ ഒരു ടു do list നിങ്ങൾ മാക്സിമം നിങ്ങൾ അതിലോട്ട് നിങ്ങൾ എഴുതി വെച്ചതിലോട്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഒരു ഇത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ എങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ നിങ്ങളുടെ ടൈം എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നതെന്ന്. അത് മാക്സിമം നിങ്ങൾ അതിനെ ഇൻവോൾവ് ചെയ്ത് തന്നെ കൊടുക്കുക കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ തന്നെ പോവുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു മാക്സിമം ഒരു 6 അവർ അല്ലെങ്കിൽ 5 അവർ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് മാക്സിമം ബാക്കിയുള്ള കാര്യങ്ങളും പിറ്റേന്നത്തേക്ക് നിങ്ങൾക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇന്ന് എന്തൊക്കെ നിങ്ങൾക്ക് ഡിഫോൾട്ട് സംഭവിച്ചു എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങളെന്തോ ചെയ്യണം, പിറ്റേന്നത്തുള്ള ടു do list prepare ചെയ്യണം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ടൈം പോയത് കുട്ടികളുടെ കാര്യത്തിലും. അപ്പം നാളെ നമുക്ക് അറിയാം നമുക്ക് നാളെ കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെ നോക്കണമെന്നും നമ്മുടെ കാര്യത്തിൽ എന്തൊക്കെ സമയം എവിടെയൊക്കെ പോയി എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ടു do list പിറ്റേന്ന് എഴുതുന്നത് അതിൽ മാക്സിമം വൃത്തിയായിട്ട് വേറൊരു രീതിയിൽ എഴുതുക കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന ടൈം അപ്പം നമുക്ക് കിട്ടും. നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്കൊന്നും കിട്ടാന്നില്ല, നമുക്ക് സമയമില്ല, അതില്ല ഇതില്ലാന്ന് പറയുന്ന പരാതി വരുന്നത്. നമ്മൾ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ബിഗിൻ ചെയ്യുക കേട്ടോ. അപ്പം ബിഗിൻ ചെയ്യുമ്പോൾ തന്നെ ഒരു ഹാഫ് ഡൺ ആണല്ലോ നമ്മുടെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾ എന്തായാലും ജസ്റ്റ് ബിഗിൻ ചെയ്ത് വെക്കുക. നിങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതി വെക്കുക. രാത്രി നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അതിൽ ചെയ്യാൻ പറ്റിയെന്നുള്ളത് നിങ്ങൾ മാക്സിമം അത് ട്രൈ ചെയ്ത് ലിസ്റ്റ് ഔട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ ടിക്ക് ചെയ്ത് പോവുക. എന്നാലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് വരത്തുള്ളൂ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിൽ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും, അപ്പോൾ ആ സമയം തന്നെ നിങ്ങൾക്ക് മതി, ധാരാളമായിരിക്കും. ജസ്റ്റ് തുടങ്ങുന്നവർക്കാണെങ്കിൽ അത്രയും മതി. ഇപ്പം നിങ്ങൾക്ക് ഏജ് ഓവർ ആയിരിക്കുന്നവർ, ഈ വർഷം മാത്രം എക്സാം ഉള്ളവർക്കാണെങ്കിലോ അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് തുടങ്ങി വയ്ക്കുക കേട്ടോ. നമ്മൾ പരാതികളും ഒക്കെ വരുമ്പോൾ നമുക്ക് ഒത്തിരി അത് തന്നെ നമുക്ക് നെഗറ്റിവിറ്റി തന്നെ നമ്മളിൽ ഉള്ളിലോട്ട് വന്നുകൊണ്ടിരിക്കും. എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ കാണുക. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മൾ ചെയ്യുക. പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രമാത്രം നമ്മൾ എഫേർട്ട് ഇടുന്ന അതിനനുസരിച്ചുള്ളൊരു ഇത് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവരും പഠിക്കുക. അപ്പം എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വാല്യുബിൾ കമൻറ്റ്സ് എനിക്ക് കിട്ടുന്നത് വളരെ ഉപകാരമാണ്. എല്ലാവർക്കും ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് ചെയ്യുന്നത്.